അയ്യോ, ഇങ്ങനാണോ പോണ്ടേ ഇനി? ഇത് തിന്നാ. ഇത് തന്നെയാണോ? Hello guys, welcome back to our channel. ഞാനും ചേട്ടനോട് കോട്ടയത്ത് പോവാണ് കേട്ടോ. നമ്മുടെ കോട്ടയത്ത് കോട്ടയം ഫെസ്റ്റ് നടക്കുന്നുണ്ട്, മത്സ്യകന്യകയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്, ട്രെയിന് പോവാണ്. അപ്പോൾ ഇവിടുന്ന് നേരെ കായംകുളത്ത് ചെന്നിട്ട് അവിടുന്ന് മെമു ഉണ്ട്, അതിന് പോകാനാണ്. അങ്ങനെ ഞങ്ങൾ കായംകുളത്തെത്തി. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കോട്ടയത്ത് പോകുന്നത്. അപ്പോൾ കോട്ടയമൊക്കെ ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. ഞാൻ അങ്ങനെ കേരളത്തിലാകെപ്പാടെ തിരുവനന്തപുരം, ആലപ്പുഴ മാത്രമേ കണ്ടിട്ടുള്ളൂ, പിന്നെ കൊല്ലം ആ അത് മാത്രമേ കണ്ടിട്ടുള്ളൂ. വേറെ എങ്ങും ഞാൻ പോയിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ കോട്ടയത്ത് പോകുന്നത്. പക്ഷേ ചേട്ടൻ കോട്ടയത്ത് പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് സ്ഥിരം കോട്ടയത്ത് ട്രെയിനിൽ വന്നും പോയി വന്നും പോയി ശീലമൊക്കെ ഉള്ള ഒരാളാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി, വണ്ടി പാർക്ക് ചെയ്തു. എത്ര ചേച്ചി പാർക്കിങ്ങിന്?
വണ്ടി നമ്പർ എത്ര?
വണ്ടി നമ്പര് രാത്രി.
എപ്പോഴാ എടുക്കണ്ട വണ്ടി? ഇന്ന് രാത്രിയിലോ?
ആ വരുവാ വരുവാ. ഒന്ന് വേഗം വാ.
ഒന്ന് അങ്ങോട്ടല്ലടോ, തിരിച്ച് അങ്ങോട്ടാ.
പിന്നെ എങ്ങോട്ടാ? എനിക്ക് അറിയാതെ എന്നിട്ട് തെക്കോട്ട് വടക്കോട്ട് ഓടിക്കുക.
ഞങ്ങളൊരു അരമണിക്കൂർ വരെ റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ട്രെയിൻ കുറച്ച് ലേറ്റാണ്. പിന്നെ ഞങ്ങൾ വന്നത് ടൂ വീലറിലാണ് വീട്ടിൽ നിന്ന് വന്നത്. അത് നമുക്ക് അവിടെ പാർക്ക് ചെയ്യുന്നതിന് ഇരുപത് രൂപയാണ് കേട്ടോ ചാർജ് ആയത്.
യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക.
മലയുടെ മണ്ടയ്ക്ക് സ്കൂളോ ഹോസ്റ്റലോ? കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് കുറച്ച് ദൂരം ഞങ്ങൾക്ക് നടക്കാൻ നടന്നിട്ടാണ് കേട്ടോ വന്നത്. ഇച്ചിരി ഉള്ളൂ നടക്കാനായിട്ട്. നടന്ന് ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട് നമ്മുടെ കോട്ടയത്ത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റായിട്ട്. അപ്പോൾ അവിടെയാണ് നമ്മുടെ ഈ കോട്ടയം ഫെസ്റ്റ് നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് കൗണ്ടറിൽ പോയിട്ട് ഒരാളുടെ ടിക്കറ്റ് നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ നൂറ്റി ഇരുപത് രൂപ ഉണ്ടെങ്കിലാണ് നമുക്ക് അവർ ടിക്കറ്റ് തരുന്നത്. ആ ടിക്കറ്റായിട്ടാണ് നമ്മൾ അതിനകത്ത് കയറുന്നത്. അപ്പോൾ അതിനകത്ത് കാഴ്ചകളൊക്കെ കാണാനായിട്ട് നമുക്ക് വേറെ ടിക്കറ്റോ ഫീസോ ഒന്നും ആവശ്യമില്ല. ഈ ഒരൊറ്റ ടിക്കറ്റ് മതി. പിന്നെ അവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യണം, ഷോപ്പിംഗ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കണം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുണ്ട്. അപ്പോൾ രണ്ടുപേരുടെ ടിക്കറ്റൊക്കെ എടുത്തു. ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ നേരെ അകത്ത് കയറി. അപ്പോൾ ഇതാണ് മേളിൽ നിന്ന് നമ്മൾ താഴോട്ട് നോക്കുമ്പോൾ ഉള്ളൊരു വ്യൂ പോയിൻറ്റ്.
ഇങ്ങനെയാണ് അവിടെ കുറേ ഗെയിംസും കുറേ നമുക്ക് തൊട്ടിലാട്ടം അങ്ങനത്തെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന മുതിർന്നവർക്കും ഒക്കെ കയറാൻ പറ്റുന്ന കുറേ റൈഡ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഒരു മീനിൻ്റെ വാ തുറന്ന് നിൽക്കുന്ന പോലത്തെ ഒരു സംഭവമുണ്ട്, അതിലൂടെയാണ് നമ്മൾ കയറി വരുന്നത്. പിന്നെ റോബോട്ടുണ്ട്. അവിടെ രണ്ട് ടൈപ്പിലുള്ള റോബോട്ടുണ്ട്. ഈ റോബോട്ട്സിൻ്റെ ഫങ്ഷൻ എന്താണെന്ന് എനിക്കറിയാൻ വയ്യ. ഒരാൾ നമ്മുടെ ക്രിസ്മസിൻ്റെ തൊപ്പിയൊക്കെ വെച്ചിട്ട് ഒരു ഡിസ്പ്ലേ ഉള്ളൊരു സംഭവമൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. നമ്മൾ നമ്മളെ ഡിക്റ്റേറ്റ് ചെയ്യുന്നുണ്ട് ആൾ. പിന്നെ അതിനകത്ത് എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് കൊടുക്കണോ അതിനെക്കുറിച്ചിട്ടൊന്നും എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതൽ അതിനെ നോക്കാൻ പോയില്ല, അതെന്നെ നോക്കാൻ പോയില്ല, അത് തിരിഞ്ഞങ്ങ് പോയി. അപ്പോൾ ഇവിടെ ഒരു സംഭവം ഇങ്ങനെ കിടപ്പുണ്ട്. ഇതും ഒരു റോബോട്ടിക് ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ അത് ആദ്യമൊന്നും അനങ്ങാതെ ചത്ത് കിടക്കുന്ന പോലെ കിടക്കുമായിരുന്നു. പിന്നെ നോക്കിയപ്പോഴത്തേക്കും അത് എണ്ണീറ്റിട്ട് രണ്ട് മൂന്ന് വട്ടം ഇങ്ങനെ കാലിലിട്ടൊന്ന് ചവിട്ടി എന്തോ ദേഷ്യം തീർക്കുന്നത് പോലെ ചവിട്ടിയിട്ട് പിന്നെയാണെന്ന് തോന്നുന്നു അതെന്നെ കണ്ടതെന്ന് തോന്നുന്നു, അതെന്നെ ഡിറ്റക്റ്റ് ചെയ്തു. എന്നിട്ട് പിന്നീട് എൻ്റെ പുറകെ വന്നു. പിന്നെ അതിനൊരു ഊഹം കിട്ടി, ഓ ഇത് ഇന്ന ഇന്ന രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതെൻ്റെ പുറകെ കുറേ കടന്നോടിയായിരുന്നു. പിന്നെ നമുക്ക് അവിടെ കുറേ ബേർഡ്സിൻ്റെ കളക്ഷൻസ് ഉണ്ട്. നമ്മുടെ ലവ് ബേർഡ്സ്, അതുപോലെ പഞ്ചവർണ്ണ തത്ത, പാരറ്റിൻ്റെ തന്നെ പല പല വെറൈറ്റീസ്, മുയൽ, പിന്നെ അതുപോലെ തന്നെ കുട്ടി കുട്ടി കിളികൾ, ലവ് ബേർഡ്സ് പോലത്തെ കിളികൾ, അങ്ങനെ കുറേ ബേർഡ്സിൻ്റെയൊക്കെ കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ കാണാനാണെന്നുണ്ടെങ്കിലും ഈ ബേർഡ്സിനെയൊക്കെ കാണാനൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾക്കൊക്കെ വളരെ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. കുറേ ടൈപ്പിലുള്ള ബേർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ചെന്നൊരു സമയത്ത് മിക്കവാറും ആൾക്കാർ ബേർഡ്സൊക്കെ ഉറക്കത്തിലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാനും അധികം ശല്യം ചെയ്യാനായിട്ടൊന്നും പോയില്ല. ഉണർന്നിരിക്കുന്ന കുറച്ച് പേരുടെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഇത് പ്രാവിൻ്റെ തന്നെ പല ടൈപ്പിലുള്ള കുറച്ച് പ്രാവുകളാണ് ഇത് ഈ ഒരു കൂട്ടിനകത്ത് കിടക്കുന്നത്. അതിനകത്ത് ദേ ആ തത്തി നടക്കുന്ന പ്രാവിനെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു കൂട്ടിനകത്ത് ഒരു മുയൽ ഒറ്റയ്ക്ക് താമസിക്കുന്നുണ്ട്. അതൊരു വെള്ള മുയലാണ് കേട്ടോ. ആള് ഭയങ്കര ഗൗരവത്തിലിരിക്കണം, ഒറ്റയ്ക്ക് ഇരിക്കുന്നതുകൊണ്ടാണെന്നൊന്നും അറിയാൻ വയ്യ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഒരു ജീവിയുടെ പേര് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. എനിക്ക് കണ്ടിട്ട് കുരങ്ങായിട്ടാണ് കേട്ടോ ഫീൽ ചെയ്യുന്നത്. ഏതോ ഒരു ടൈപ്പിലുള്ള ഒരു വാലുള്ള കുരങ്ങായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അറിയാൻ വയ്യ ഇതെന്തോ ജന്തു എന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മുടെ പഞ്ചവർണ്ണ തത്ത, അങ്ങനെ എല്ലാവരും ഉറക്കത്തിലാണ്. ആരും ഒരു അത്ര ഒരു ആക്റ്റീവായിട്ടൊന്നും ഇരിക്കുന്ന സമയമല്ല, ഉച്ച മയങ്ങി ഇരിക്കുകയാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും നമ്മൾ ആ റോബോട്ടിൻ്റെ അടുത്ത് പോയി. ഈ റോബോട്ടും ബേർഡ്സും ഒക്കെ ഒരേ സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ചങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ആളുകളുടെ തിരക്ക് കൂടിയായിരുന്നു. അപ്പോൾ ഈ റോബോട്ടും ഭയങ്കര ആക്റ്റീവായി. കൂടുതൽ ആൾക്കാരെ കണ്ടപ്പോഴത്തേക്കും ഭയങ്കര എനർജറ്റിക്കായി അത് ഓരോരുത്തരെയും പുറകെയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരു ക്രിസ്മസിൻ്റെ ആ ഒരു ഫീല് ചെയ്യുന്ന തരുന്ന രീതിയിൽ എനിക്കൊന്ന് ക്രിസ്മസ് ടൈമിലൊക്കെ അത് കുറച്ചും കൂടി നല്ല രീതിയിലായിരിക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ഒട്ടകപ്പക്ഷിയുണ്ട്. ഭയങ്കര സാധനമാണ് കേട്ടോ. ഒട്ടകപ്പക്ഷിയുടെ കഴുത്ത് ഇത്രയും പൊങ്ങുന്നു, ആ ഒരു കൂടിൻ്റെ അത്ര പൊക്കത്തിൽ അത് നുവരുകയും ചെയ്യും, അറളരം ആ ഒരു ഗ്രൗണ്ട് വരെ താഴ്ത്തുകയും ചെയ്യും. ഇത് ഞാൻ ഫസ്റ്റാണ് കേട്ടോ കാണുന്നത്. കൊത്താനേക്കാൾ എനിക്ക് കൈയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ കൊത്തും. കുട്ടികളെ കൊണ്ടുപോരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൻ്റെ കൂട്ടിയെ കൂടെ കൈയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ കുട്ടി വിരലല്ലേ, കൈയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പോലെ അത് കൊത്തി വെക്കും. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊന്നും ചെയ്യരുത് കേട്ടോ. അത് ആളിച്ചിരി ഗൗരവത്തിലുള്ള ആളാണ്. പിന്നെ നമ്മൾ വീണ്ടും നടന്നൊരു നടപ്പാതയുണ്ട്. ഇതുവഴി നമ്മൾ നടന്ന് വീണ്ടും വരുമ്പോഴത്തേക്കും ഇനി ഒരു മറൈൻ വേൾഡിലേക്കാണ് നമ്മൾ വരുന്നത്. ഫുള്ള് ഫിഷിൻ്റെ കളക്ഷൻസ് ആണ്. ഒരു ഒരുപാട് ഒരുപാട് വെറൈറ്റിയുള്ള കളക്ഷൻസ്. ഇതിന് മുന്നേ ഞാൻ നമ്മുടെ കൊല്ലത്ത്, ഇപ്പോഴല്ല കേട്ടോ, ഇതിന് മുന്നേ ഒരു തവണ കൊല്ലത്ത് ഫെസ്റ്റിവൽ മറൈൻ ഫെസ്റ്റ് നടന്ന സമയത്ത് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ ഈ ഫിഷസിനെ കണ്ടതുകൊണ്ട് എനിക്ക് അത്ര ഒരു എക്സൈറ്റ്മെൻറ്റ് ഫിഷസിനെ കണ്ടപ്പോൾ തോന്നിയില്ല. കാരണം ഓൾറെഡി ഞാൻ ഒരു വട്ടം കണ്ടതായത് കൊണ്ട്. അപ്പോൾ ഇഷ്ടം പോലെ ടൈപ്പിലുള്ള ഫിഷിൻ്റെ കുറേ അധികം കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് മറ്റേ ടണൽ അക്വേറിയം ആ ഒരു സെയിം സംഭവം തന്നെയാണ്. ഒരു വശത്തൂടെ നമുക്ക് കയറുമ്പോൾ ഫിഷിനെയൊക്കെ അക്വേറിയത്തിലുള്ള പോലെ കയറാൻ പറ്റും. നമ്മൾ റൗണ്ട് അടിച്ച് വരുമ്പോഴത്തേക്കും ഇതൊരു ടണലാണ്. ആ ടണലിൻ്റെ ഉള്ളിൽ നമുക്ക് നിൽക്കുമ്പോൾ നമ്മളൊരു സീല് നിൽക്കുന്ന ഫീല് കിട്ടും. നമുക്ക് ചുറ്റും മേളിലെല്ലാം ഫിഷസ്, പല പല സൈസിലുള്ള കുട്ടി ഫിഷസ് തൊട്ട് ഭയങ്കര ഹെവി ആയിട്ടുള്ള മറ്റേ അരാപ്പൈമ അങ്ങനെയുള്ള ഹെവി ഫിഷസ് വരെ നമ്മുടെ തലയ്ക്ക് മുകളിൽ ഇങ്ങനെ റൗണ്ട് അടിച്ച് പോകുന്നൊരു ഫീല് നമുക്ക് കിട്ടും. അതാണ് ഈ ഒരു ടണൽ അക്വേറിയത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും നമുക്ക് കണ്ണിലിങ്ങനെ മീനുകളെയൊക്കെ ഇങ്ങനെ കാണാനും ഒക്കെ പറ്റുന്ന ഒരു ഒരു വലിയൊരു എക്സ്പീരിയൻസ് ആണ് അത്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ കൊല്ലം ഫെസ്റ്റ് നടന്ന സമയത്ത് ഇത് കണ്ടതുകൊണ്ട് എനിക്ക് ഒരു അത്ര ഒരു എക്സൈറ്റ്മെൻറ്റ് ഫീൽ ചെയ്തില്ല. ആദ്യം കണ്ടപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു കൊല്ലത്ത് വന്നപ്പോൾ. ഇപ്പോൾ ഞാൻ രണ്ടാമത് കാണുന്നത് കൊണ്ട് എനിക്ക് അത്ര എക്സൈറ്റ്മെൻറ്റ് ഇല്ല. എങ്കിലും എനിക്കിഷ്ടമാണ് ഇങ്ങനെ മീനെയും കിളികളെയൊക്കെ കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. കുറേ നേരമൊക്കെ നോക്കി നിൽക്കാനും അത് ചലിക്കുന്ന വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ കുറച്ച് നേരം ആ ഫിഷസിനെയൊക്കെ കണ്ട് നിന്നു കേട്ടോ. നിറയെ ഭയങ്കര കളർഫുള്ളായുള്ള ഫിഷസ് ഉണ്ടായിരുന്നു. പിന്നെ കൊല്ലം ഫെസ്റ്റിൽ കാണാത്ത കുറേ വെറൈറ്റി ആയുള്ള സംഭവങ്ങളും ഞാനിവിടെ കണ്ടിട്ടുണ്ട് ഫിഷിൽ തന്നെ. അപ്പോൾ അത് നമുക്ക് പോകെ പോകെ കാണാം. കാരണം കുറേ അധികം അവിടെ കണ്ടിട്ടില്ലാത്ത, ഞാൻ കാണാൻ ആഗ്രഹിച്ചിട്ടുള്ള നമ്മുടെ കടലിൻ്റെ അങ്ങ് ഉൾത്തട്ടിൽ മാത്രം കാണപ്പെടുന്ന ചില മീനുകളൊക്കെ ഉണ്ടല്ലോ, ചില സംഭവങ്ങളൊക്കെ അങ്ങ് ഏറ്റവും അണ്ടർഗ്രൗണ്ടിൽ മാത്രം കാണുന്നത്, നമ്മൾ ഡിസ്കവറി ചാനലുകളിലൂടെയൊക്കെ മാത്രം കാണുന്നത്, അങ്ങനെയുള്ള കുറച്ച് ഫിഷസിൻ്റെ കളക്ഷൻസ് ഇവിടെ ഉണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കരമായിട്ടൊരു ഒരു അത്ഭുതം പോലെയാണ് കേട്ടോ തോന്നിയത്. ഭയങ്കരമായിട്ട് നമ്മൾ നമുക്കത് ഫിഷാണെന്ന് പറയുമ്പോൾ പോലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കുറേ കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ അതിനെയൊക്കെ ഒന്ന് തട്ടി നോക്കി. നമ്മൾ ഗ്ലാസ്സിലൊക്കെ ഇട്ട് തട്ടിയാലൊന്നും അവർ അറിയത്ത് പോലുമില്ല കേട്ടോ. അവർ അവരെ അതൊന്നും ബാധിക്കത്തില്ല. കാരണം അത്രയ്ക്ക് നല്ല കട്ടിയുള്ള ഗ്ലാസ് ആയതുകൊണ്ടായിരിക്കാം നമ്മളിട്ട് തട്ടിയാലൊന്നും അവർക്ക് ആ ഒരു ഫീല് കിട്ടിയോ, അല്ലെങ്കിൽ നമ്മളൊരു സാധാരണ ഗ്ലാസ് ജാറിൽ തട്ടുമ്പോൾ മീൻ കിടന്ന് ഓടുന്ന പോലത്തെ ഒരു സംഭവമൊന്നും ഇവിടെ ഒന്നും ഇല്ല കേട്ടോ. ഇവരെല്ലാവരും അവർ നല്ല സ്ട്രോങ് ആയിട്ട് നമ്മൾ തട്ടുന്നൊന്നും അവർക്ക് കേൾക്കാൻ പറ്റുമെന്ന് പോലും എനിക്കറിയാൻ വയ്യ. അങ്ങനെ ഞാൻ പിന്നെ അവിടെ നിന്നിട്ട് കുറേ ഫോട്ടോസും കുറേ വീഡിയോസും ഒക്കെ മീൻ്റെ എടുത്തു. നമ്മളിങ്ങനെ മുകളിലോട്ട് നോക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്. ഇനി ഇവിടുത്തെ മെയിനായിട്ടുള്ള അട്രാക്ഷൻ മത്സ്യകന്യകയാണ്. അപ്പോൾ ഇവിടെ വരെ എത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു മത്സ്യകന്യക കാണത്തില്ലായിരിക്കാം എന്നൊക്കെ ഞങ്ങളിങ്ങനെ പരസ്പരം സംസാരിച്ചുകൊണ്ടൊക്കെ പോവുകയാണ്. നമുക്ക് മത്സ്യകന്യക കാണാൻ പറ്റുമോ, ഇവിടെ എങ്ങും കാണുന്നില്ലല്ലോ, ഈ ഫിഷിൻ്റെ കൂട്ടത്തിലെങ്ങും മത്സ്യകന്യക ഇല്ലല്ലോ, ഇനി എവിടെയാണ് നമ്മൾ എന്ത് ചെയ്യും കാ ഇല്ലേ എന്നൊക്കെ ഞങ്ങളിങ്ങനെ ഓ കഷ്ടമായി പോയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വരുവാണ് കേട്ടോ. ഇത് സക്കറാണ്.
അങ്ങനെ നിന്നപ്പോഴാണ് ഞങ്ങളൊരു ആൾക്കൂട്ടം കാണുന്നത്. എന്താ അവിടെ ഒരു വലിയൊരു ജനക്കൂട്ടം. അപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായി അവിടെ എന്തോ ഒരു സംഭവം നടക്കുന്നുണ്ട്, ബിരിയാണി മിക്കവാറും വിളമ്പും എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് മത്സ്യകന്യക ആയിരിക്കാം എന്നൊരു സംഭവം വന്ന് കാണണം. അതാണല്ലോ ഒരു മെയിൻ സെൻറ്റർ ഓഫ് അട്രാക്ഷനായിട്ട് വരുന്നത്. ഞാൻ ഇതുവരെയും മത്സ്യകന്യക അങ്ങനത്തെ കണ്ടിട്ടില്ല. റിയൽ റിയലായിട്ട് റിയൽ മത്സ്യകന്യക അല്ല ഉദ്ദേശിച്ചതെങ്കിലും ആ ഒരു രീതിയിലുള്ളൊരു സംഭവം ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതെനിക്ക് കാണാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ നമ്മുടെ കൊഞ്ച്, ഈ എന്തൊക്കെയോ ടൈപ്പിലുള്ള കൊഞ്ചുകൾ കേട്ടോ. കൊഞ്ചാണിതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, എനിക്കറിയാൻ വയ്യ. അതെ, ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ ഡിസ്കവറിയിൽ മാത്രമേ ഇങ്ങനെ സ്റ്റാർ ഫിഷിൻ്റെ വെറൈറ്റീസ് കണ്ടിട്ടുള്ളൂ. ഇവിടെ കുറേ വെറൈറ്റീസ് സ്റ്റാർ ഫിഷ് ഉണ്ടായിരുന്നു, വൈറ്റ് കളറിലെ, അതുപോലെ തന്നെ ആ റെഡ്, അതൊക്കെ ഒറിജിനൽ സ്റ്റാർ കിടക്കുന്ന പോലെയായിട്ടാണ് കേട്ടോ ഫീൽ ചെയ്യുന്നത്. പക്ഷേ അത് റിയൽ സ്റ്റാർ ഫിഷാണ്, ജീവനുള്ള ഫിഷാണ്. പിന്നെ കുറേ വെറൈറ്റിയിലുള്ള കുറേ അധികം കളക്ഷൻ ഓഫ് ഫിഷസ് ഒക്കെ ഉണ്ടായിരുന്നു. കരിമീൻ, മറ്റേ സീബ്ര പോലത്തെ ഫിഷസ്, അങ്ങനത്തെ കുറേ അധികം ഫിഷസ്, നമ്മൾ കടലിൻ്റെ ഉൾത്തട്ടി കാണുന്ന കുറേ ഫിഷസ്. പിന്നെ കര കരട്ടിയല്ലല്ലോ, മറ്റേ ഒരു സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആൻഡ് ഫൈനലി നമ്മൾ മത്സ്യകന്യകയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ദേ ഈ കാണുന്നതാണ് മത്സ്യകന്യക. ഒരു വലിയൊരു ഗ്ലാസ് ജാറിനകത്താണ് കേട്ടോ മത്സ്യകന്യക കിടക്കുന്നത്. ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ ഒരു ഇംഗ്ലീഷ് സോങ് ഒക്കെയാണ് പുള്ളിക്കാരത്തി പാടുന്നത്. കുറച്ച് നേരം അവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കുകയാണോ അതോ ബ്രീത്ത് എടുക്കുകയാണോ എന്നറിയാൻ വയ്യ. കുറച്ച് നേരം ആൾ ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ട് അവിടെ പോയി നിൽക്കാറുണ്ട്. വീണ്ടും ടേൺ ചെയ്തിട്ട് ഇങ്ങനെ മുകളിൽ കൂടെ പൊങ്ങി വീണ്ടും വരും. വന്നിട്ട് വീണ്ടും ഒരു സോങ് ഒക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ അവൾ പോകുന്നത്. ഭയങ്കര രസമായിരുന്നു കാണാനായിട്ട്. കാരണം നമുക്ക് ഭയങ്കര ഒരു ഒരു ഫീലാണ്, ഒരു അത് അത്രയും ഇതായിട്ട് അവർ പോകുമ്പോൾ ഒരു റിയൽ മത്സ്യകന്യകയെ കണ്ട ആ ഒരു ഫീല് തന്നെയാണ്. പക്ഷെ എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ഗുട്ടൻസ് ഒന്നും എനിക്കറിയാൻ വയ്യ. ഇത്രയും നേരം ഇവരിങ്ങനെ വെള്ളത്തിൽ കിടക്കും, ഇത്രയും നേരം വെള്ളത്തിൽ കിടന്ന് ഇവർക്ക് അസുഖമൊന്നും വരത്തില്ലേ, പനിയൊന്നും വരത്തില്ലേ, ഇതൊക്കെയായിരുന്നു കേട്ടോ ഞാൻ ആ ഒരു ടൈമിൽ ചിന്തിച്ചത്. ഇതെങ്ങനെ ഇത്രയും നേരം ഇരി കിടക്കാൻ പറ്റുന്നു, ഇത് രാവിലെ തൊട്ട് ഇവർ കിടക്കുമോ, രാത്രി വരെ കിടക്കുമോ, എന്താണ് ഈ സംഭവം? ഇത് അവരുടെ അവരുടെ എന്താണ് എന്താ എക്സ്പീരിയൻസിലൂടെ ആയിരിക്കും അവരങ്ങനെ ചെയ്യുന്നത്. എൻ്റെ മനസ്സിൽ കുറേ അധികം കൺഫ്യൂഷനൊക്കെ വന്നു കേട്ടോ. ഞാൻ അകപ്പാടെ കിളി പോയി നിൽക്കുകയാണ്, എന്താണ് ഈ സംഭവം, ഇത് എങ്ങനെയാണിത്, ഒറിജിനലാണോ ഫേക്കാണോ? പക്ഷേ ഒറിജിനലാണ് കേട്ടോ, അതൊരു ഹ്യൂമൻ ബീയിങ് ആണ്. അവർ അവരുടെ രീതിയിൽ അവരൊരു മത്സ്യകന്യകയായിട്ട് മാറിയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഭയങ്കര രസമായിരുന്നു, ഭയങ്കര അടിപൊളി ഒരു ഇതാണ്. എല്ലാവരും അത് കാണാനായിട്ട് മെയിനായിട്ട് വന്നത്. ആൾക്കൂട്ടം കണ്ടപ്പോഴേ തോന്നി അവിടെ മത്സ്യകന്യക ഉണ്ട്, അതുകൊണ്ടാണ് ഇത്രയും ആൾക്കൂട്ടം അവിടെ നിന്ന്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാനാകെ വാ പൊളിച്ച് നിൽക്കുകയാണ്, ഇതെന്ത് ഈ നടക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അങ്ങനെ ഞങ്ങൾ കറങ്ങി വന്നപ്പോഴത്തേക്കും പിന്നെ ഫുഡ് കോർട്ട് ഉണ്ടായിരുന്നു, മറ്റേ കോൺ ക്യാൻഡി ക്യാൻഡി മറ്റേ പോപ്കോൺ അങ്ങനത്തെ ഐറ്റംസൊക്കെ കിട്ടുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ എന്താണ് വീട്ടിലേക്ക് വേണ്ടുന്ന ഗ്യാസ്, സ്റ്റൗ അങ്ങനെയുള്ള സാധനങ്ങൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് തേങ്ങ തിരുമുന്ന എൻജിൻ, അതിൻ്റെ സൂത്രം എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള കുറേ അധികം സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ അങ്ങോട്ടുള്ളതെല്ലാം സെയിലുകളാണ്.
ഉപയോഗിക്കാം.
ഏ ഉം
ഐസ് കട്ടിയിട്ടേ ഇതിനകത്ത് വെള്ളം തിളപ്പിച്ച് രാവിലെ ഒഴിച്ചാൽ വൈകിട്ട് വരെ ചൂട് നിൽക്കും. ഐസ് ബാഗായിട്ട് ഉപയോഗിക്കാം. ഇത് ഇത് കൊച്ചു നല്ല ഇങ്ങോട്ട് നോക്കി, ഇത് മുഖത്ത് ചെയ്താലേ ഈ കവിള് കുറയും, ജോലയും കിട്ടും. കൈ കാണിച്ച് ബോഡി ഫിറ്റ്, കൈ കാണിച്ച് ബോഡി ഫിറ്റ് ആവും, പേശികൾ മുറിവും ഉണ്ടോ, പിടിക്കുന്ന ഭാഗം സ്ലിം ആവും. ഇങ്ങനെ മുഖത്ത് ചെയ്താൽ കവിൾ ഇങ്ങനെ കവിളിൻ്റെ തൂക്കം മാറും. ഇങ്ങനെ പിടിച്ചാൽ മതി. ഇങ്ങനെ വേണോ? ഇതൊക്കെ നല്ലതാണ്. ഏണിയിലൊന്നും കയറണ്ട കേട്ടോ. വീടിൻ്റെ ഏറ്റവും മേളിലുള്ള മാറാലെ പൊടിയിലൊക്കെ ഇട്ടത്. ഈ ടെസ്റ്റർ നല്ല കൊച്ചെ കൊച്ചെ ഇതുണ്ട്. ബോഡി ഷേപ്പിങ്ങിനൊക്കെ വണ്ണം കുറയാനൊക്കെ നല്ല അറിയാമോ? ഈ ഹോട്ട് ബൈ ഒരെണ്ണം മേടിയത് നല്ല വയറുവേദനയ്ക്കുള്ള പെമ്പിള്ളേരൊക്കെ മേടിക്കുന്ന.
അതാ ഞാൻ മസാജ് ചെയ്ത് തരാം,
ഏ ഇയാള്
മസാജ് ചെയ്ത് തരാം.
ഫ്ലോർ മാറ്റാ നോക്കിക്കോളൂ, വെള്ളം വലിയുന്നതാണ്, വാട്ടർ അബ്സോർബൻ്റ് ആണ്, ആന്റി സ്കിഡ് ആണ്, തെന്നത്തില്ല, സിലിക്കോൺ ആണ്.
കാഷ്യൂനട്ട് വാങ്ങാട്ടോ, കഴിഞ്ഞിട്ടാ ലാസ്റ്റാണ് കാഷ്യൂനട്ട്.
ഏ ഇതൊക്കെ എന്തുവാ? ഏത്തക്കാണോ?
റോബസ്റ്റ്, റോബസ്റ്റിൽ പെപ്പർ.
റോബസ്റ്റയോ?
ഒന്ന് ബ്ലോ ചെയ്ത് കൊടുത്തോളൂ. ചിത്രം വരും. കുട്ടികൾക്ക് drawing, painting, colouring, art വർക്കൊക്കെ ചെയ്യാം. കയ്യിലും ആവൂല, പരക്കൂല. ലൈഫ് ടൈം യൂസ് ചെയ്യാം. ഫുള്ള് സെറ്റാണ് ചേച്ചി, എടുത്തോളൂ. ക്രിയേറ്റിവിറ്റി ആയിട്ടൊക്കെ
എന്തൊരു വില?
നൂറ്റി എഴുപത് രൂപ, ഇരുന്നൂറ്റി എഴുപത് നമ്മൾ ഓഫർ. പെർമനന്റ് മാർക്കർ ഇട്ടാ വാൾ പെയിന്റിങ്, ക്ലോത്ത് പെയിന്റിങ്.
ഈ ബാഗ് കൊള്ളാം അല്ലേ?
चाहिए तो मैं आपको
എനിക്ക് അതെല്ലാം മാജിക് കാണിച്ചു തരാന്ന്.
Just few, if you few time.
ഏ
Show your hand. കൈ കാണിക്കും. ഇത് ഒറിജിനൽ കളറല്ല, ഇത് വെയിലടിച്ച് ടാൻ ഉണ്ട്. ഇത് മഞ്ചു.
ഇത് ഒറിജിനൽ എള്ളാണോ? ഒറിജിനൽ എള്ളാണോ?
ചെടികളെ വിത്തുകൾ മേടിക്കാം, ചെടികളെ വിത്തുകൾ മേടിക്കാം. ചെടികളെ വിത്തുകൾ മേടിക്കാം, ചെടികളെ വിത്തുകൾ മേടിക്കാം. നൂറ് രൂപ. ഇവിടെ ചെടികളെ വിത്തുകൾ മേടിക്കാം, ചെടികളെ വിത്തുകൾ മേടിക്കാം. നാടൻ പച്ച
മൂന്നെണ്ണം അഞ്ഞൂറ്. ബെഡ്ഷീറ്റുകൾ നോക്കണം.
അത് വേണോ?
ഫ്രൂട്ട്സ് എല്ലാം ഉണ്ട്, സ്വീറ്റ്സ് എല്ലാം ഉണ്ട്, ബേബി ഫുഡ് എല്ലാം ഉണ്ട്. ഇത് ഇതോടെ കൊണ്ടോ, ഇതോടെ കൊണ്ടോ. ലക്കി ഡ്രോ ഉണ്ട്. കീറി കളയരുത്, ചുരുട്ടി കളയുകയും ചെയ്യരുത്, മുഴുവൻ വായിക്കണം.
ഏ
ഞാൻ നോക്കുന്നറിയാമോ?
എന്തുവാ ഇത് സാധനം? ജീരകം അച്ചാറ്. ആഹാ,
തേന, നെല്ലിക്ക, കാന്താരി. ടേസ്റ്റ് വേണം. തേന്, നെല്ലിക്ക, കാന്താരി, നാരങ്ങ, ഈത്തപ്പഴം, ഇഞ്ചിപ്പുളി.
ഇതെന്തുവിന്റെ തേനാ?
തേന്, നെല്ലിക്ക, കാന്താരി.
നമുക്ക് രണ്ടുപേർക്കും ഐസ്ക്രീം ലാസ്റ്റ് വാങ്ങിക്കാം. അപ്പൊ അതിന് ചൂടോട് എന്തായാലും വാങ്ങിക്കാം. വേണ്ട, ഓർത്തില്ലടേ, പിന്നെ ഓർത്തത്. പക്ഷേ ഞാൻ അങ്ങ് സത്യസന്ധയായിപ്പോയി കുറച്ചു നേരം. സത്യം, ഞാൻ പെട്ടെന്ന് പിന്നെ ഞാൻ ഓർത്ത, പക്ഷെ എന്തൊരു മണ്ടത്തരമായി പോയെന്ന് ഞാൻ ഓർത്തു പിന്നെ. അങ്ങനെ ഞങ്ങൾ ഫെസ്റ്റ് എല്ലാം കണ്ടിട്ട് ഇനി തിരിച്ചു പോവുകയാണ്. എനിക്ക് കുറച്ച് നേരമൊക്കെ നിൽക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ആ റൈഡ്സിൻ്റെ ഭാഗത്തുനിന്ന് അധികം നേരം നിൽക്കാൻ ടൈം കിട്ടിയില്ല. ട്രെയിന് വരുന്നതുകൊണ്ട് ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാണ്. ട്രെയിനിൻ്റെ ടൈം തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് വീട്ടിൽ പോകാൻ പറ്റത്തില്ല. ആ സമയത്ത് നമ്മൾ ബൈക്കിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓക്കെയാണ്, നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് വരാനൊക്കെ പറ്റും. അപ്പോൾ എന്തായാലും ഞങ്ങളങ്ങനെ ട്രെയിനിൻ്റെ ഒരു ഇതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ കുറച്ച് നടന്നിട്ടാണല്ലോ റെയിൽവേ സ്റ്റേഷനിലെത്തുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് നടന്ന് റെയിൽവേ സ്റ്റേഷനിൽ ആയിരിക്കുമോ? വണ്ടിയിൽ തിരക്കായിരിക്കുമോ?
കുഴപ്പമില്ല.
എത്രയായി? എൺപതോ?
ദാണ്ട് ദാണ്ട് ദാണ്ട്.
അയ്യോ, ഇങ്ങനാണോ പോണ്ടേ ഇനി? ഇത് തിന്നാ. ഞങ്ങൾക്ക് അങ്ങനെ ട്രെയിൻ കിട്ടി. ആദ്യം നമുക്ക് സീറ്റ് ഇല്ലായിരുന്നു കേട്ടോ. ഭയങ്കര തിരക്കെന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ ആദ്യം കുറച്ച് നേരം നമുക്ക് സീറ്റ് കിട്ടിയില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും സീറ്റൊക്കെ കിട്ടി. അങ്ങനെ ഞാൻ പിന്നെ കാറ്റൊക്കെ കൊണ്ട് എനിക്ക് ഉറക്കമൊക്കെ വന്നായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ച് വരാൻ നേരത്ത് നമ്മൾ കായംകുളത്തു നിന്ന് നമ്മുടെ ബൈക്കൊക്കെ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് വരാൻ നേരത്ത് ഓച്ചിറയിൽ നിന്ന് ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. അവിടെ ഞങ്ങൾ അൽഫാം മന്തിയും പൊറോട്ടയൊക്കെ ഓർഡർ ചെയ്ത് അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നല്ല അടിപൊളിയൊരു യാത്രയും അടിപൊളിയൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാവേ. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്നുള്ള വീഡിയോസ് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.